നമസ്കാരം. US State Secretary Antony Blinken വ്യാഴാഴ്ച നൽകിയ സൂചനയിൽ ബന്ദിച്ചർച്ചകളിലെ മധ്യസ്ഥർ ഇസ്രായേലിനും ഹമാസിനും അടുത്ത ദിവസങ്ങളിൽ പുതുക്കിയ വെടിനിർത്തൽ നിർദ്ദേശം അവതരിപ്പിക്കും എന്നാണ് പറഞ്ഞത്. ഇത് ഒന്നുകിൽ എടുക്കുക അല്ലെങ്കിൽ ഉപേക്ഷിക്കുക എന്ന വാഗ്ദാനമായി രൂപപ്പെടുത്തുമെന്ന റിപ്പോർട്ടുകൾക്കിടയിൽ തന്നെ പറയുന്ന കാര്യമാണ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. വരും ദിവസങ്ങളിൽ ഖത്തറും ഈജിപ്തും ഇസ്രായേലുമായി പങ്കിട്ട ഹമാസുമായി ചർച്ച ചെയ്യും. ഞങ്ങളുടെ ചിന്തയിൽ ശേഷിക്കുന്ന ബാക്കി വന്ന ചോദ്യങ്ങൾ കൃത്യമായി എങ്ങനെ പരിഹരിക്കാമെന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഇല്ലാതാക്കുക എന്ന കാര്യം തീരുമാനിക്കും. എന്നിട്ട് നമുക്ക് കാണാം എന്നാണ് ഹെയ്തയിൽ ഒരു പത്രസമ്മേളനത്തിനിടയിൽ തന്നെ blinken പറഞ്ഞത്. 90% വിഷയങ്ങളിലും ഇസ്രായേലും ഹമാസും ധാരണയിൽ എത്തിക്കഴിഞ്ഞു എന്നും പറയുന്നുണ്ട്. ഫിലാഡൽഫി ഇടനാഴിയിലെ ഇസ്രായേലിന്റെ വിന്യാസവും മോചനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുമാണ് അവശേഷിക്കുന്ന പ്രധാന പ്രതിബന്ധങ്ങൾ. ഫലസ്തീൻ സുരക്ഷാ തടവുകാർ ഒരു ഡീലില്ലാതെ കടന്നുപോകുന്ന രീതി ഓരോ ദിവസവും കാണുന്നു. ഇതിടപെടുന്ന ഒരു സംഭവത്തിന് അത് കാര്യങ്ങളെ തള്ളിക്കളയുകയും വളരെ ദുർബലമായ ആപ്പിൾ വാങ്ങിയ പാളം തെറ്റിക്കാനുള്ള അപകട സാധ്യത സൃഷ്ടിക്കുകയും ചെയ്യുന്നുവെന്ന് പറയുന്നു. ഇത് ഇടപെടുന്ന ഒരു സംഭവത്തിന് അത് കാര്യങ്ങളെ തള്ളിക്കളയുകയും വളരെ ദുർബലമായ ആപ്പിൾ വണ്ടിയെ പാളം തെറ്റിക്കാനുള്ള അപകട സാധ്യത സൃഷ്ടിക്കുകയും ചെയ്യുന്നുവെന്നും ഇതും ഇന്നലെ blinken സമ്മതിച്ച കാര്യമാണ്. കക്ഷികൾക്ക് അന്തിമ ഓഫർ നൽകുന്നതിന് തന്റെ ഭരണകൂടം വളരെ അടുത്താണെന്ന് ഞായറാഴ്ച US President Joe Biden പറഞ്ഞു. ബന്ദികളെയും തടവുകാരെയും കൈമാറ്റം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ഹമാസും ഇസ്രായേലും തങ്ങളുടെ നിലപാടുകൾ കർശനമാക്കിയതായി വ്യാഴാഴ്ച നേരത്തെ ഇസ്രായേലിന്റെ ചാനൽ 12 റിപ്പോർട്ട് ചെയ്തിരുന്നു. US അതിന്റെ പുതിയ നിർദ്ദേശത്തിൽ പ്രവർത്തിക്കുന്നതിനാൽ ആ വ്യത്യാസങ്ങൾ പരിഹരിക്കുന്നതിനുള്ള സൂത്രവാക്യങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുകയാണെന്ന് പറഞ്ഞു. ഇത് ഈ വാരാന്ത്യത്തിൽ തന്നെ ഇരുപക്ഷത്തെയും അറിയിക്കണമെന്നും TV റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കൊലപാതക കുറ്റത്തിന് ജീവപര്യന്തം തടവ് ശിക്ഷ അനുഭവിക്കുന്ന ഫലസ്തീൻ സുരക്ഷാ തടവുകാരുടെ എണ്ണം വർദ്ധിപ്പിച്ചതായും കരാറിന്റെ ആദ്യ 42 ദിവസത്തെ ഘട്ടത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ തന്നെ വിട്ടയക്കണമെന്നും ഹമാസ് ആവശ്യപ്പെടുന്നു. ബന്ദികളാക്കിയ 5 വനിതാ നിരീക്ഷണ സൈനികർക്ക് പകരമായി 180 ജീവപര്യന്തം കൊലപാതകികളെ ആദ്യഘട്ടത്തിൽ ഇസ്രായേൽ ജയിലുകളിൽ നിന്ന് മോചിപ്പിക്കുമെന്ന് മുമ്പ് ഹമാസും ഇസ്രായേലും സമ്മതിച്ചിരുന്നു. ഹമാസ് ആവശ്യപ്പെടുന്ന ഉയർന്ന എണ്ണം TV റിപ്പോർട്ടിൽ തന്നെ വ്യക്തമാക്കിയിട്ടില്ല. മുതിർന്ന US official briefing റിപ്പോർട്ടർമാർ ബുധനാഴ്ച പറഞ്ഞതനുസരിച്ച് അവിടെ പ്രവർത്തിക്കുന്നത് വരെ നിങ്ങളൊരു ഇടപാട് നടത്താൻ പോകുന്നില്ല. കഴിഞ്ഞ ആഴ്ച 6 ഇസ്രായേലി ബന്ദികളെ ഹമാസ് വധിച്ചതാണ് ഈ പ്രക്രിയയെ കൂടുതൽ ദോഷകരമായി ബാധിച്ചതെന്ന് പറയാം. ബന്ദികളുടെ പട്ടികയെ അടിസ്ഥാനമാക്കിയാണ് തങ്ങൾ ചർച്ചകൾ നടത്തിയതെന്ന് US ഉദ്യോഗസ്ഥൻ വിശദീകരിച്ചു. കൊലപാതകങ്ങൾ ചർച്ചകൾക്കും നിറം പകരുകയും പ്രക്രിയയിൽ അടിയന്തരാവസ്ഥ കൊണ്ടുവരികയും ചെയ്യുന്നു. എന്നാൽ ഇത് ഏത് തരത്തിലുള്ള ഇടപാടും നടത്താനുള്ള ഹമാസിന്റെ സന്നദ്ധയെ ചോദ്യം ചെയ്യുന്നുണ്ട്. ഇങ്ങനെയാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം കൂട്ടിച്ചേർത്തത്. നിർഭാഗ്യവശാൽ ജോലികളിൽ ഒരു കരാറും ഇല്ലെന്ന് നെതന്യാഹു വ്യാഴാഴ്ച രാവിലെ ഫോക്സ് ന്യൂസിനോടും പറഞ്ഞു. ഹമാസ് എല്ലാം തള്ളിക്കളഞ്ഞു. അദ്ദേഹം ബുധനാഴ്ച വൈകുന്നേരം അന്താരാഷ്ട്ര മാധ്യമങ്ങളോട് പറഞ്ഞതും ഇക്കാര്യങ്ങൾ തന്നെയായിരുന്നു.
ഫിലാഡൽഫിയ ഇടനാഴിയിലെ തർക്കത്തിന് പുറമെ ബന്ദികളെ മോചിപ്പിക്കാനുള്ള ഭീകരരുടെ അനുപാതത്തെക്കുറിച്ചുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും ചില തീവ്രവാദികളെ മോചിപ്പിക്കാനും മറ്റുള്ളവരെ നാടുകടത്താനും വിറ്റോ ചെയ്യണമെന്ന ഇസ്രായേലിന്റെ ആവശ്യവും അദ്ദേഹം ഉദ്ധരിച്ചു.